ya azeezu ya allah, ഈ ഇസ്മ ചൊല്ലിയവന് നേട്ടങ്ങളുടെ കൂമ്പാരമാണ് വരാൻ പോകുന്നത്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, മഹാന്മാർ പറഞ്ഞതാണ്. നോക്കൂ, തിരിഞ്ഞു നോക്കേണ്ടി വരില്ല, അത്രയും വലിയ നേട്ടമായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ya azeezu ya allah എന്ന അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ, ആ ഇസ്മിനെ ഒരാൾ നിശ്ചിത ദിവസം നിശ്ചിത എണ്ണം ചൊല്ലിയാൽ, നോക്കൂ, ആദ്യം ഞാൻ അതിൻ്റെ മഹത്വം ഒന്ന് പറഞ്ഞു തരാം. പിന്നെ അത് എണ്ണ ചൊല്ലേണ്ട എണ്ണവും ചൊല്ലേണ്ട ദിവസവും പറയാം. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യണം, കാരണം അത് കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്താൻ വേണ്ടിയിട്ടാണ്. ya azeezu ya allah എന്നുള്ളത് ചൊല്ലിയാൽ നിങ്ങൾക്ക് ഒരാളെയും ആശ്രയിക്കേണ്ടി വരില്ല. നമ്മൾ എത്രയോ കാര്യങ്ങൾക്ക് എത്ര ആളുകൾ ആശ്രയിക്കാറുണ്ട്, എത്ര ആളുകളുടെ മുൻപിൽ പോയി കൈ നീട്ടാറുണ്ട്. ചിലപ്പോൾ യാചിക്കുന്നത് പോലെ നമ്മൾ കൈ നീട്ടാറില്ല. പക്ഷെ നിങ്ങൾക്ക് ഒരാളുടെ മുൻപിലും കൈ നീട്ടാതെ റാഹത്തിൽ ജീവിക്കണം. ഒരു നാൽപ്പത് ദിവസം നിങ്ങളിതൊന്ന് ചൊല്ലുമോ? ya azeezu ya allah എന്നുള്ളത് ചൊല്ലുമോ? ഒരു നാൽപ്പത് ദിവസം ya azeezu ya allah എന്ന നാൽപ്പത് ദിവസം, ഒരു ദിവസം നാൽപ്പത് വട്ടം, നാൽപ്പത് വട്ടം നാൽപ്പത് ദിവസം വെച്ച് നിങ്ങൾ ചൊല്ലുക. വളരെ സിമ്പിളല്ലേ? ഒരു ദിവസം നാൽപ്പത് വട്ടം ചെല്ലാൻ ഒരു മിനിറ്റ് പോലും വേണ്ടല്ലോ. അപ്പോൾ നാൽപ്പത് ദിവസം ചെല്ലാൻ എത്ര സമയം മതി? നോക്കൂ, ഒരു നാൽപ്പത് മിനിറ്റ് മതി. ഒരു നാൽപ്പത് ആകെ നാൽപ്പത് മിനിറ്റ് ചെലവഴിച്ചാലാണ് ഈ നേട്ടം ലഭിക്കുന്നത്. മറ്റൊരു മഹാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞതായി കാണാൻ കഴിയും. ya azeezu ya allah എന്ന ഒരു ദിവസം ആയിരം തവണ ചൊല്ലിയാൽ, ആയിരം തവണ ya azeezu ya allah എന്ന് ഒരു ദിവസം ചൊല്ലുക. അങ്ങനെ ഏഴ് ദിവസം ചൊല്ലുക. അങ്ങനെ ഏഴ് ദിവസം അയാൾ ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന നേട്ടത്തെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. അവൻ്റെ ശത്രുക്കൾ നശിച്ചു പോകും. നമുക്കൊരുപാട് ശത്രുക്കളില്ലേ? നശിച്ചു പോകുക എന്ന് പറഞ്ഞാൽ ആ ശത്രുവിൽ നിന്ന് നമുക്ക് അപകടമില്ലാതെ പ്രയാസമില്ലാതെ ജീവിക്കാൻ കഴിയും. എത്ര ദിവസമാണ് ചെല്ലേണ്ടത്? ഏഴ് ദിവസമല്ലേ? ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ചെല്ലൂ. നിങ്ങൾ നിങ്ങൾ ചെല്ലാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഈ നേട്ടങ്ങൾ കിട്ടും. ഇത് മഹാന്മാർ പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ നിരന്തരമായി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ. പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.